മഹാനായ സൽമാൻ ഫാരിസി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബുദർദാവിനോട് നിങ്ങളുടെ സഹോദരനാണെന്ന് പറഞ്ഞു. അബുദർദ റളിയല്ലാഹു തആല അൻഹു. അബുദർദ സഹാബാക്കളുടെ കൂട്ടത്തിൽ സാഹിദായിരുന്നു. സഹാബാക്കളുടെ കൂട്ടത്തിൽ ആരായിരുന്നു? സാഹിദായിരുന്നു. സഹാബാക്കൾ മുഴുവനും സാഹിദീങ്ങൾ തന്നെയാണ്. പക്ഷേ അത് തുറിച്ച് കാണുന്ന ഒരു വ്യക്തിയായിരുന്നു. സാഹിദ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് അറിയാലോ. ഒരാൾ നിർബന്ധമായി അനിവാര്യമായ സമ്പാദ്യങ്ങൾ സമ്പാദിച്ച് വേസ്റ്റാക്കുന്നതൊക്കെ ഒഴിഞ്ഞു നിർത്തി അള്ളാഹിലേക്ക് അടുക്കണമെന്ന് നിർബന്ധമുള്ള ആൾക്കാരെക്കുറിച്ച് എന്ത് പറയും? സാഹിദ് എന്ന് പറയും. എന്ത് പറയും? സാഹിദ് എന്ന് പറയും. എന്നല്ലാതെ സൂഫി എന്നല്ല പറയുക. മനസ്സിലായില്ലേ? എന്നാൽ ഇസ്ലാമിൻ്റെ ആദ്യ കാലഘട്ടം പർദ്ദ വന്നിട്ടില്ല, പർദ്ദ വന്നിട്ടില്ല. അങ്ങനെ മഹാനായ സൽമാൻ ഈ എൻ്റെ സഹോദരനാണ് അബൂദർ എന്ന് കേട്ടപ്പോൾ അബൂദറിനെ കുറിച്ചൊന്ന് പഠിച്ച് ഈ സഹോദര ബന്ധം നടപ്പാക്കണമെന്ന് തീരുമാനിച്ച് ശരി കേൾക്കുക. വീട്ടിൽ പോയി. ആരുടെ? അബൂദറിൻ്റെ വീട്ടിൽ പോയി. വീട്ടിൽ പോയ ഭാര്യ കടന്നു വന്നു. ഭാര്യയുടെ വസ്ത്രം കണ്ടപ്പോൾ മുഷിഞ്ഞ വസ്ത്രം, വളരെ പ്രയാസത്തിൽ ജീവിക്കുന്ന, വളരെ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന ജീവിതമാണ് അവിടെ കണ്ടത്. എന്താണ് ഈ കോലം ചോദിച്ചു. നിങ്ങളുടെ കൂട്ടുകാരൻ്റെ ജീവിതശൈലി അങ്ങനെയാണ്. നിങ്ങളുടെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ അബൂദറേ, ഭർത്താവിനെ കുറിച്ചാണ്. ഭർത്താവിൻ്റെ ജീവിതശൈലി അങ്ങനെയാണ്, ജീവിത രീതി അങ്ങനെയാണ്. ആ, അങ്ങനെയാണോ? എന്നാലും അബൂദർ എൻ്റെ സഹോദരനാണ് റസൂല പറഞ്ഞല്ലേ. അപ്പോൾ എൻ്റെ സഹോദരനാകുമ്പോൾ ആ സഹോദര ബന്ധം സ്ഥാപിക്കണമല്ലോ. എന്ത് ചെയ്തു? ഞാനൊന്ന് ഈ നിങ്ങളുടെ വീട്ടിൽ നിന്ന് താമസിക്കാൻ അനുവാദം തരണമെന്ന് ആവശ്യപ്പെട്ടു. സ്റ്റഡി നൽകാൻ വേണ്ടി വീട്ടിൽ താമസിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അബൂദർ റളിയല്ലാഹു തആല അൻഹു എങ്ങനെ ഉറങ്ങുന്നു, എപ്പോൾ ഉണരുന്നു, എന്തൊക്കെ കാട്ടുന്നു എന്ന് മൂപ്പര് സ്റ്റഡി നടത്താണ്. അങ്ങനെ രാത്രി ഉറങ്ങാൻ കിടന്നപ്പോൾ അബൂദർ സൽമാൻ ഉറങ്ങിയെന്ന് കണ്ടപ്പോൾ അബൂദർ ഉണർന്നു. സൽമാൻ മനസ്സിലാക്കി ഉറങ്ങിയിട്ടില്ല. മൂപ്പര് മനസ്സിലാക്കി സൽമാൻ ഉറങ്ങിക്കാണുമെന്നാണ്. സൽമാൻ അവിടെ ഉറങ്ങിയല്ല റളിയല്ലാഹു തആല അൻഹും. സൽമാൻ എന്താ കാട്ടാ, മൂപ്പരെ കുറിച്ച് പഠിക്കാൻ ചെയ്ത് തീരുമാനിച്ചാണ്. അപ്പോൾ ഭാര്യ പറഞ്ഞു, ഇദ്ദേഹം വെറും പരലോകത്തിന് വേണ്ടിയുള്ള ജീവിതമല്ലാതെ നമസ്കാരം, രാത്രി ഉറക്കൊഴിവാക്കുക, നോമ്പ് പിടിക്കുക, ഭാര്യയുമായിട്ട് വരൊരു ബന്ധമില്ല, ഭൗതികമായ ഒരു ആഗ്രഹം മൂപ്പരിക്കില്ല. മനസ്സിലായില്ലേ? അത് നന്നാക്കിയെടുക്കണമെന്ന് സൽമാൻ തീരുമാനിച്ചു. സഹോദര ബന്ധം ശരിക്കും സ്ഥാപിക്കാൻ വേണ്ടി നന്നാക്കിയെടുക്കാൻ തീരുമാനിച്ചു. പറഞ്ഞു മൂപ്പർ കിടന്നുറങ്ങിക്കോ. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ കൂടെ തന്നെ ജീവിക്കുന്ന പ്രശസ്ത സഹാബിയായ സൽമാൻ പറയുമ്പോൾ വാക്ക് പാലിച്ചുകൊണ്ട് മൂപ്പര് കിടന്നുറങ്ങി. പിന്നെ മൂപ്പർക്ക് ഉറക്കം വരുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഉണർന്നു, കിടന്നുറങ്ങിക്കോന്ന് പറഞ്ഞു. അങ്ങനെ അർദ്ധരാത്രി കഴിഞ്ഞ് മൂന്നാമത്തെ ഭാഗം, രാത്രിയുടെ മൂന്നാമത്തെ ഭാഗമായപ്പോൾ ഇപ്പോൾ രണ്ടുപേരും ഉണർന്നോളീൻ. മൂപ്പരുടെ പതിവെന്താണ്? മൂപ്പര് ഉറങ്ങൂല, ഭാര്യ ഉറങ്ങാനും സമ്മതിക്കൂല.
മൂപ്പര് ഉറങ്ങൂല, ഭാര്യ ഉറങ്ങാനും സമ്മതിക്കൂല. അപ്പോൾ അത് ബുഖാരിയുടെ ഹദീസാണ് ഞങ്ങൾ കളിപ്പിക്കുന്നത്. എൻ്റെ ഹദീസിൻ്റെ അവസാനത്തിൽ പറയാണ്, നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ നമസ്കരിക്കാൻ ആരംഭിച്ചോളീനെന്ന് മഹാനായ സൽമാൻ. രാത്രിയുടെ അവസാനത്തെ ഭാഗം വന്നപ്പോൾ മഹാനായ സൽമാൻ പറയുന്നു, രണ്ടുപേരോടും ഇപ്പോൾ നിസ്കരിച്ചോളി, ഇപ്പോഴാണ് എൻ്റെ സമയം. മനസ്സിലായില്ലേ? അങ്ങനെ മഹാനായ സൽമാൻ റളിയല്ലാഹു തആല അൻഹു ആ കൽപ്പന കൽപ്പിച്ച ശേഷം പറഞ്ഞ വാക്ക് കേൾക്കുക. നല്ല പഠനാർഹമായ കൽപ്പനകൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നിട്ട് ഉൾക്കൊണ്ടതായ തത്വങ്ങൾ. ഇന്ന ലിറബ്ബിക അലൈക ഹഖാ, നിന്റെ നാഥനായ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹുവിൻ്റെ മുമ്പിൽ നീ അവകാശങ്ങൾ നൽകാനുണ്ട്. വലി നഫ്സിക അലൈക ഹഖാ, നിന്റെ ശരീരത്തിനും ചില അവകാശങ്ങൾ നൽകാനുണ്ട്. അതുപോലെ തന്നെ വലി അഹ്ലിക അലൈക ഹഖാ, നിന്റെ ഭാര്യയ്ക്കും ചില അവകാശങ്ങൾ നൽകാനുണ്ട്. ഫഅഅതി കുല്ലദി ഹഖിൻ ഹഖ, ഓരോ അവകാശികൾക്ക് നൽകാനുള്ളവർക്ക് അവരവരുടെ അവകാശം നീ നൽകുക തന്നെ വേണം. അപ്പോൾ അള്ളാഹിൻ്റെ അവകാശം അത് അല്പസമയം നമസ്കരിക്കുക, ചില ദിവസങ്ങളിൽ നോമ്പ് പിടിക്കുക, എല്ലാ ദിവസവും നോമ്പ് പിടിക്കലല്ല, അപ്രകാരം തന്നെ എല്ലാ രാത്രി മുഴുവനും ഹയാത്താക്കലല്ല. മനസ്സിലായില്ലേ? അപ്പോൾ കൺട്രോൾ ചെയ്യുക, ജീവിതശൈലിയിൽ ബാലൻസ് ശരിയാക്കുക, അത് പഠിപ്പിച്ചു കൊടുത്തു ആര്? മഹാനായ സൽമാൻ. ഓരോ വ്യക്തികൾക്കും നൽകേണ്ടതായ അവകാശം മനസ്സിലാക്കി അവരവർക്ക് നൽകേണ്ടതായ അവകാശങ്ങൾ നിറവേറ്റുക. എന്നിട്ട് മഹാനായ സൽമാൻ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹിയുടെ ഹദ്റത്തിലേക്ക് രാവിലെ ചെന്നു. എന്നിട്ട് രാത്രി സംഭവിച്ച സംഭവങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, നിങ്ങൾ ചെയ്തത്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. സദഖ സൽമാൻ. ജനങ്ങളുടെ മുമ്പിൽ, സഹാബാക്കളുടെ മുമ്പിൽ വെച്ചിട്ട് പറയാണ്, സൽമാൻ പറഞ്ഞത് ശരിയാണ്. സൽമാൻ അബൂദറിനോട് നൽകിയതായ സ്റ്റഡി അത് വളരെ ക്ലിയറാണ്. അങ്ങനെയാണ് ഒരു മുസ്ലിം ജീവിക്കേണ്ടത് എന്നല്ലാതെ ഭാര്യയുടെ ബാധ്യത നിർവഹിക്കാതെ, കുടുംബത്തിൻ്റെ ബാധ്യത നിർവഹിക്കാതെ നമസ്കാരത്തിലും ആരാധനയിലും ഒഴുങ്ങി ജീവിക്കുക, ചടഞ്ഞ് ജീവിക്കുക, അത് ശരിയല്ല. മറിച്ച് മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് കാണും. ബിസിനസ്സിന് പോകണം, ബിസിനസ് ചെയ്യണം, കാശുണ്ടാക്കണം, എന്നിട്ട് ഭാര്യയ്ക്ക് നല്ല വസ്ത്രം വാങ്ങിക്കൊടുക്കണം, നിങ്ങളുടെ വസ്ത്രം നന്നാക്കണം, ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് കാണും. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റഡി നൽകാൻ വേണ്ടി വീട്ടിലേക്ക് പോയി വീട്ടിലിരുന്ന് സ്റ്റഡി നടത്തിയ സംഭവം സഹീഹ് ബുഖാരിയിൽ 1968-ാം നമ്പർ ഹദീസിൽ കാണാവുന്നതാണ്.